സിംഗപ്പൂരിലെ ഗവൺമെന്റ് കോളേജിൽ ഗവൺമെന്റ് സ്കോളർഷിപ്പോട് കൂടി പഠിച്ചാലോ? 3 വർഷത്തെ കോഴ്സിന് ശേഷം 2 വർഷത്തെ സ്റ്റേ ബാക്ക്, കൂടാതെ PRM ലഭിക്കുന്ന അട്രാക്റ്റീവായ പ്രോഗ്രാംസ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻസിനുമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. പോളിംഗ് ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം വണ്ടൂർ ഗവൺമെന്റ് വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. വണ്ടൂർ ബ്ലോക്ക് പരിധിയിൽ വരുന്ന 6 പഞ്ചായത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണമാണ് നടന്നത്. വണ്ടൂർ ബ്ലോക്ക് പരിധിയിലെ വണ്ടൂർ, മമ്പാട്, പാണ്ടിക്കാട്, തൃക്കലങ്ങോട്, തിരുവാലി, പോരൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണമാണ് നടന്നത്. വിഎംസി സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ കൗണ്ടറുകളിൽ നിന്നാണ് സാമഗ്രികളുടെ വിതരണം ചെയ്യുന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ മൊത്തം 6 പഞ്ചായത്തുകളാണുള്ളത്. ഈ 6 പഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഇതുവരെ വളരെ സ്മൂത്തായിട്ട് പോളിംഗ് സാമഗ്രികളുടെ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് റിസർവ് പോസ്റ്റിങ്ങുള്ള ആളുകളുടെ റിസർവ് പോസ്റ്റിംഗ് ചെയ്തു. പോളിംഗ് സാമഗ്രികൾ അതാത് സ്ഥലത്തേക്ക് മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 4 മണിയോടുകൂടി എല്ലാവർക്കും പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
ഇന്ന് രാവിലെ മുതലാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് തങ്ങൾക്കുള്ള സാമഗ്രികൾ ഏറ്റുവാങ്ങാൻ തുടങ്ങിയത്. പ്രിസൈഡിംഗ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള 4 ഉദ്യോഗസ്ഥരടങ്ങുന്ന ഓരോ ടീമും ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള വിവിധ കൗണ്ടറുകളിൽ നിന്നായിട്ടാണ് വോട്ടിംഗ് ഉപകരണങ്ങൾ, വോട്ടർ പട്ടികയുടെ പകർപ്പുകൾ, ഇൻഡെലിബിൾ ഇങ്ക്, വിവിധ ഫോമുകൾ, സീലുകൾ തുടങ്ങിയ സാമഗ്രികൾ വിതരണം ചെയ്തത്. പോളിംഗ് ഉദ്യോഗസ്ഥരും വോട്ടിംഗ് മെഷീനുകളും അതത് ബൂത്തുകളിലേക്ക് ബസ്സുകളിലും മറ്റു വാഹനങ്ങളിലുമായി പുറപ്പെട്ടു. KL 71 NEWS, Wandoor.